ഒരു വശത്ത് തന്ത്രപ്രധാനിയായ പെപ് ഗാർഡിയോള, മറുപുറത്ത് മുൻ ശിഷ്യൻ മിക്കേൽ ആർട്ടേറ്റ. അവസാന ഏറ്റുമുട്ടലുകളിൽ തങ്ങൾക്കുള്ള മേധാവിത്വം ഉറപ്പിക്കാൻ ആഴ്സണലും അതിന് മാറ്റം വരുത്താൻ സിറ്റിയും ഇറങ്ങുമ്പോൾ ഒരു ആവേശ പോരാട്ടമാണ് football ആരാധകർ ഇന്നലെ എമിറേറ്റ്സിൽ പ്രതീക്ഷിച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ നിന്നും മാറ്റങ്ങളൊന്നുമില്ലാതെ സിറ്റി ഇറങ്ങിയപ്പോൾ SA പുറത്തിരുത്തിയാണ് ആഴ്സണൽ കളത്തിലിറങ്ങിയത്. പ്രതിരോധത്തിൽ സലീബ മടങ്ങിയെത്തിയതും ടീമിന് ആത്മവിശ്വാസം ഉയർത്തുന്ന ഒന്നായി. തുടക്കത്തിൽ തന്നെ പന്തിന്മേൽ ആധിപത്യം സ്ഥാപിച്ച ആഴ്സണൽ മധ്യനിരയിൽ പാസിംഗ് കോമ്പിനേഷനുകളിലൂടെ സിറ്റി പ്രതിരോധത്തെ പൊളിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. പക്ഷേ 9-ാം മിനിറ്റിൽ കളിയുടെ ഗതിക്കെതിരായി സിറ്റി ലീഡെടുത്തു. സ്വന്തം ഹാഫിൽ നിന്നും ഉയർന്നൊരു ഏരിയൽ ബോൾ അതിവിദഗ്ധമായി ഹാലൻഡ് കൈപ്പിടിയിൽ ഒതുക്കി. പിന്നാലെ അത് മാർക്ക് ചെയ്യപ്പെടാത്ത സ്പേസിലേക്ക് റൺ നടത്തിയ റെയിൻഡിയേഴ്സിന് നൽകുമ്പോൾ ആഴ്സണലിന്റെ 3 താരങ്ങളുടെ കമ്പൈൻഡ് പ്രസ്സിംഗാണ് ഒരൊറ്റ നിമിഷം കൊണ്ട് ഹാലൻഡ് നിർവീര്യമാക്കിയത്. റെയിൻഡിയേഴ്സ് പന്തുമായി പെനാൽറ്റി ബോക്സ് ലക്ഷ്യമാക്കി കുതിക്കുമ്പോൾ വലതുവശത്തു കൂടി ഹാലൻഡിന്റെ സമർത്ഥമായ ഓഫ് the ball run. തിരിഞ്ഞോടിക്കൊണ്ടിരുന്ന ഗബ്രിയേലിന് റെയിൻഡിയേഴ്സ് ഹാലൻഡിന് നൽകിയ കൃത്യമായ പാസ് തടയാനായില്ല. ബോക്സിനുള്ളിലെ തന്റെ ടൈമിംഗ് ഉപയോഗിച്ച് ഹാലൻഡ് അത് റയയെ കടത്തി വലയിലാക്കി. പ്രതീക്ഷിക്കാത്ത ആഘാതത്തിൽ പതറിയ ആഴ്സണൽ പിന്നീട് താളം കണ്ടെത്താൻ സമയമെടുത്തു. കളിയിലേക്ക് പതുക്കെ തിരിച്ചു വന്ന ആഴ്സണൽ പിന്നെ ബോക്സിനുള്ളിലേക്ക് പന്തെത്തിക്കാനുള്ള സകല വഴിയും പരീക്ഷിച്ചു നോക്കി. ഏറ്റവും കൂടുതൽ കണ്ടത് ലെഫ്റ്റ് വിങ്ങിൽ റൈസും ട്രൊസാർഡും കാലിഫിയോറിയും കൂടി കമ്പൈൻ ചെയ്തുകൊണ്ട് റൈറ്റ് വിങ്ങിൽ മദ്വേക്കേക്കുള്ള ലോങ് സ്വിച്ചുകളാണ്. പതിവ് പോലെ മദ്വേക്കെ തന്നെയായിരുന്നു ഈ കളിയിലും ആഴ്സണലിലെ ഏറ്റവും മികച്ച അറ്റാക്കിംഗ് ത്രെറ്റ്. എതിർ ഫുൾ ബാക്കായ നിക്കോറിലിയെ മറികടന്നുകൊണ്ട് മദ്വേക്കെ നൽകിയ ക്രോസുകളെ ഫിനിഷ് ചെയ്യാൻ ആഴ്സണൽ മുന്നേറ്റ താരങ്ങൾ ആരും ബോക്സിലുണ്ടായിരുന്നില്ല. മുൻപ് കണ്ട് പരിചയിച്ച സിറ്റി ടീമുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു രീതിയായിരുന്നു പെപ് ഇന്നലെ കാഴ്ചവെച്ചത്. ആഴ്സണൽ എതിർ പകുതിയിൽ പന്തിന്മേൽ ആധിപത്യം സ്ഥാപിച്ച് തുടർച്ചയായ ആക്രമണങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കവേ പന്ത് തിരിച്ചുപിടിച്ച സിറ്റി അത് ലോങ് ക്ലിയറൻസിലൂടെ അടിച്ചു പറത്തുന്ന കാഴ്ചയാണ് ഇന്നലെ എമിറേറ്റ്സിൽ കണ്ടത്. കണ്ണഞ്ചിപ്പിക്കും വേഗത്തിൽ കൗണ്ടർ അറ്റാക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സിറ്റിയിൽ നിന്നും മാറിയുള്ള പുതിയൊരു അപ്രോച്ച്. മദ്വേക്കയിലൂടെ റൈറ്റ് വിങ്ങിൽ നിന്നും സൃഷ്ടിക്കുന്ന ആക്രമണങ്ങളിൽ നിന്നും തുടരെ തുടരെ കോർണറുകൾ ലഭിച്ചെങ്കിലും ഡൊണറുമ എന്ന അതികായനെ മറികടക്കാൻ അതൊന്നും മതിയാകാതെ വന്നു. സെറ്റ് പീസുകളിൽ മുന്നിലെത്തുന്ന ആർസണലിന് തിരിച്ചടിയായ നിമിഷങ്ങൾ. ആഴ്സണലിൻ്റെ 3 മിഡ്ഫീൽഡർമാരിൽ രണ്ടുപേരും off the ball run game പ്ലേയിൽ മിടുക്കരാണ്. ടൈറ്റ് സ്പേസുകളിലെ ഷോർട്ട് പാസുകളിലൂടെയോ ഡ്രിബിളുകളിലൂടെയോ സ്പേസ് കണ്ടെത്തുന്നതിൽ അവർ നന്നായി വിഷമിച്ചു. ബോക്സിലേക്ക് പന്ത് പായിക്കണമെങ്കിൽ വിങ്ങിലൂടെയുള്ള മുന്നേറ്റം മാത്രമായിരുന്നു ആഴ്സണലിൻ്റെ ഏക ആശ്രയം. ലെഫ്റ്റ് വിങ്ങിൽ ട്രൊസാർഡിനെ സിറ്റിയുടെ കുസ്നോ നല്ല രീതിയിൽ പ്രതിരോധിച്ചു. ഇത് ആഴ്സണൽ മുന്നേറ്റത്തിൻ്റെ മൂർച്ച കുറച്ചു. രണ്ടാം പകുതിയിൽ മെറീനോക്കും മദ്വേക്കും പകരം ആഴ്സണൽ എസ്എയും സാക്കയും കളത്തിലിറക്കി. ഇവരുടെ കടന്നുവരവ് ആദ്യ മിനിറ്റ് മുതൽ തന്നെ ആഴ്സണൽ ആക്രമണങ്ങൾക്ക് മൂർച്ചയേകി. ഒരു 10-ാം നമ്പർ താരം എങ്ങനെ കളിക്കണമെന്ന് തെളിയിക്കാൻ എസ്എക്ക് അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. കൃത്യമായ ടച്ചും മികച്ച പാസിങ്ങിലൂടെയും താരം കളിമെനഞ്ഞു. വലതുവിങ്ങിൽ എസ്എയുടെയും സാക്കയുടെയും കോമ്പിനേഷൻ പ്ലേയുടെ കൂടെ ടിമ്പറിൻ്റെ ഓവർലാപ്പിംഗ് കൂടെ ആയപ്പോൾ ആഴ്സണൽ ആക്രമണങ്ങൾക്ക് മുൻപത്തേക്കാൾ മൂർച്ചയേറി. സുബിമെൻഡി കുറച്ചുകൂടി മുന്നിലേക്ക് ഇറങ്ങി എതിർ ബോക്സിന് സമീപത്തായി പന്തുകൾ സ്വീകരിക്കാൻ തുടങ്ങിയതോടെ കളി ആകെ മാറി. വലതുവിങ്ങിൽ എസ്എയിലൂടെ ആഴ്സണൽ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുമ്പോൾ ഇടതുവിങ്ങിൽ അഡ്വാൻസ് പൊസിഷനിൽ റിക്കാർഡോ കലിഫാരിയും നിറഞ്ഞു കളിച്ചു. സിറ്റി ഹാളണ്ടിനെയും ഫോഡനെയും പിൻവലിച്ച് മത്യാസ് ന്യൂനസിനെയും നതാനക്കയെയും കളത്തിലിറക്കി. ആഴ്സണൽ ട്രൊസാർഡിന് പകരം മാർട്ടിനെല്ലിയെയും കൊണ്ടുവന്നു.
ഈ മാറ്റങ്ങൾക്ക് ശേഷം 5-4-1 എന്ന പൂർണ്ണമായ പ്രതിരോധ വിന്യാസത്തിലാണ് സിറ്റി കളിച്ചത്. തങ്ങളുടെ തനതായ കളി പുറത്തെടുക്കാൻ സാധിച്ചില്ലെങ്കിലും എമിറേറ്റ്സിലെ ഈ ഒരു വിജയം സിറ്റിക്ക് ഈ ഒരു സാഹചര്യത്തിൽ വളരെ നിർബന്ധമായിരുന്നു. കളി 90 മിനിറ്റും കഴിഞ്ഞ് ഇഞ്ചുറി സമയത്തിലേക്ക് കടന്നു. ഫോർത്ത് ഒഫീഷ്യലിൻ്റെ ബോർഡിൽ 7 എന്നക്കം തെളിഞ്ഞു. ആഴ്സണലിന് കളിയിൽ ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ 7 മിനിറ്റുകൾ കൂടി ബാക്കിയുണ്ട്. മിഡ്ഫീൽഡിലും ഡിഫൻസിലും 5 പേരുമായി നെടുങ്കോട്ട കെട്ടിയ സിറ്റി പ്രതിരോധത്തെ പിളർന്നത് ഒരു സ്ട്രൈക്കർ പ്ലേ മേക്കർ കോമ്പിനേഷനാണ്. സിറ്റി സെന്റർ ബാക്കുകളായ ഗ്വാർഡിയോളിനെയും ജോൺ സ്റ്റോൺസിനെയും മറികടന്ന മാർട്ടിനെല്ലിയാണ് സിറ്റിക്ക് വിജയം നിശ്ചയിച്ച ഗോൾ കണ്ടെത്തിയത്. സ്വന്തം പകുതിയിൽ സെന്റർ സർക്കിളിനടുത്തായി ആ ബോൾ ലഭിക്കുമ്പോൾ SA press ചെയ്യാൻ സിറ്റി കളിക്കാർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു സെന്റർ ഫോർവേഡിനെ പോലെ രണ്ട് ഡിഫൻഡേഴ്സിൻ്റെ ഇടയിലുള്ള മാർട്ടിനെല്ലിയുടെ റൺ മാച്ച് ചെയ്തുകൊണ്ട് സിറ്റി ഡിഫൻസിന് മുകളിലൂടെ എസ്എയുടെ ഒരു ലോബ് പാസ്. മാർട്ടിനെല്ലിക്ക് ഗോൾ അവസരം നിഷേധിക്കാൻ ഗോൾ ലൈൻ വിട്ട് മുന്നിലേക്ക് എത്തിയ ഡോണറുമയെ കാഴ്ചക്കാരനാക്കി താരത്തിന്റെ മനോഹരമായൊരു ഫിനിഷ്. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും പകരക്കാരനായി വന്ന് ഗോൾ നേടിയ മാർട്ടിനെല്ലി തന്റെ പ്രാധാന്യം വീണ്ടും തെളിയിച്ചു. കളി അവസാനിക്കുമ്പോൾ സിറ്റിയുടെ ബോൾ പൊസിഷൻ വെറും 32.8% മാത്രമാണ്. പെപ് ഗ്വാർഡിയോളയുടെ കീഴിൽ സിറ്റിയുടെ ഏറ്റവും കുറഞ്ഞ പൊസിഷൻ ഫിഗേഴ്സാണിത്. പ്രീമിയർ ലീഗ് കിരീട പോരാട്ടത്തിലെ പ്രധാനികളായി രണ്ട് ടീമുകളും കൊമ്പുകോർക്കുമ്പോൾ ആരാധകർക്ക് ചോദിക്കാനുള്ളത് ഒരുപാട് ചോദ്യങ്ങളാണ്. ഹോം ഗെയിമുകളിൽ പോലും ഒരു നാച്ചുറൽ നമ്പർ 10 ഇറക്കാതെ കൺസ്ട്രക്റ്റീവ് ഗെയിം പ്ലാനുമായി കളിക്കുന്ന ആർട്ടേറ്റ ടാറ്റിക്സ് ഫലപ്രദമാണോ? എവേ മാച്ചുകളിൽ ഒരു ഗോളിൻ്റെ ലീഡ് നേടിയാൽ പിന്നെ പൂർണ്ണമായും പ്രതിരോധത്തിലേക്ക് വലിഞ്ഞു കളിക്കുന്നത് സിറ്റിക്ക് വിജയങ്ങൾ സമ്മാനിക്കുമോ? ഇതുവഴി പെപ്പ് തൻ്റെ 7ാം കിരീടം ഷെൽഫിലേക്ക് എത്തിക്കുമോ? കണ്ടറിയാം.